ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് ഇരുവർക്കുമെതിരെ ഇന്ന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഇരുവർക്കും പങ്കെന്നും കോടതി. ഖത്തർ ആതിഥേയത്വം വഹിക്കുന്ന ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. ഇന്നു മുതൽ പബ്ലിക് ടിക്കറ്റുകളുടെ വിൽപ്പന ആരംഭിക്കുമെന്ന് ഖത്തർ ലോക്കൽ ഓർഗനൈസിംഗ് കമ്മിറ്റി. ഒരാൾക്ക് 6 ടിക്കറ്റുകൾ വരെ വാങ്ങാനാകും. ഖത്തറിൽ കിഡ്സ് എക്സ്പോ ആരംഭിച്ചു. നവംബർ 23 വരെ DECC expo നടക്കും. വെള്ളി ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 9 മുതൽ രാത്രി 9 വരെയും വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് ശേഷം 3 മുതൽ 10 വരെയും പ്രവേശനം അനുവദിക്കും. ഖത്തറിൽ നാളെ മുതൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യത. 8 അടി വരെ തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും ഖത്തർ കാലാവസ്ഥാ കേന്ദ്രം. സൗദി അറേബ്യയിൽ പ്രവാസികൾക്ക് ഇനി മുതൽ സ്വന്തം പേരിൽ 2 സ്വകാര്യ വാഹനങ്ങൾ മാത്രമേ സ്വന്തമാക്കാനാകൂ. ഓൺലൈൻ പ്ലാറ്റ്ഫോമായ അബ്ഷിറിലൂടെ നമ്പർ പ്ലേറ്റ് മാറ്റാൻ സാധിക്കുമെന്നും സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം വൈകുന്നു. 347 യാത്രക്കാരുമായി ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2 മണിക്ക് പുറപ്പെടേണ്ട വിമാനമാണ് അനിശ്ചിതമായി വൈകുന്നത്.